വയനാട് തുരങ്കപാതയുടെ നിർമ്മാണം അത് എവിടെ നിന്ന് തുടങ്ങും, എവിടെ അവസാനിക്കും എന്നുള്ളത് പ്രേക്ഷകരിലേക്ക് ഒന്നുകൂടി നമ്മൾ എത്തിക്കുകയാണ്. അതായത് ആദ്യം തുടങ്ങുക വയനാട് ഭാഗത്ത് നിന്നാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് ആ ഒരു വിവരം അറിയിച്ചിട്ടുണ്ട്. അത് കള്ളാടി മീനാക്ഷി പാലത്തിന് സമീപം രണ്ടാഴ്ചയായി നിലം നിരപ്പാക്കുന്ന പ്രവർത്തികളും നടന്നു വരുന്നുണ്ട്. പി വി ജോഷ്ല ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ നൽകുന്നതിനായി. ജോഷ്ല, വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസം തന്നെയാണ് ഇന്ന്. നമുക്കറിയാം ഈ തുരങ്കപാതയുമായി ബന്ധപ്പെട്ട നിർമ്മാണം അത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ചയായി അത് അതിന്റെ നിർമ്മാണ പ്രവർത്തികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാല് മണിക്ക് അതിന് നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങൊക്കെ നടത്തുന്നുണ്ട്. അതിന് മുന്നോടിയായി തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം ഈ ഏറ്റവും കൂടുതൽ ഇതിന്റെയൊക്കെ സൗകര്യം അല്ലെങ്കിൽ ലാഭം കിട്ടാൻ പോകുന്നത് ഈ മലയോര ജനതകൾക്ക് തന്നെയാണ്. അതിലെ കർഷകരുണ്ട്, ഒപ്പം തന്നെ ടൂറിസത്തിന്റെ വികസനം വരുന്നുണ്ട്. ഇത്തരത്തിൽ സർവസ്പർശിയായിട്ടുള്ള ഒരു വികസന പദ്ധതി തന്നെയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ്. ജോഷ്ല, ഇന്നിപ്പോൾ വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആനക്കാംപൊയിൽ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതിന് മുന്നോടിയായി തന്നെ നമുക്കറിയാം കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി കള്ളാടി മീനാക്ഷി പാലത്തിന് സമീപമൊക്കെ നിലം നിരപ്പാക്കുന്ന ആ പ്രവർത്തികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിന്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് വയനാട്ട് വയനാട് നിന്ന് വയനാട് ഭാഗത്ത് നിന്നാണ് എന്നുള്ളതാണ്. അത് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് ആ ഒരു വിവരം അറിയിച്ചിട്ടുണ്ട്. എന്നാലും വയനാടിനെ സംബന്ധിച്ചിടത്തോളം, വയനാടിന്റെ വികസനത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു നാഴികക്കല്ലാവുകയാണ് ഈ ഒരു തുരങ്കപാത. യെസ്, ജോഷ്ല ചേരുന്നുണ്ട്. ജോഷ്ല, ഇപ്പോൾ ദേ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാകുന്നുണ്ട് രണ്ടാഴ്ചയായി ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ നടക്കുകയാണ്. ജോഷ്ല,
ഭദ്ര, വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ചരിത്ര മുഹൂർത്തമാണിന്ന്. ജില്ലയുടെ എക്കാലത്തെയും വലിയ പ്രശ്നമായ യാത്രാ ദുരിതത്തിന് പരിഹാരവും ജില്ലയുടെ സമഗ്ര വികസനത്തിന്റെ ചാലകമാകുമെന്നും കരുതുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണ പ്രവൃത്തിക്ക് ഇന്ന് ഔദ്യോഗികമായി തുടക്കം കുറിക്കുകയാണ്. വയനാട് ജില്ലയിൽ അഞ്ച് പോയിന്റ് അഞ്ച് എട്ട് കിലോമീറ്ററാണ് ഇതിന്റെ നീളം വരുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിൽ ഒന്നായ തുരങ്കപാതയുടെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുക. വയനാട്ടിൽ മേപ്പാടി കള്ളാടി ചൂരൽമല റോഡ് ഈ ഭാഗത്താണ് മുത്തപ്പൻപുഴ, മറിപ്പുഴ റോഡ് എന്നീ രണ്ട് റോഡുകൾ തുരങ്കപാതയുമായി ബന്ധിപ്പിക്കും. കള്ളാടിയിൽ മീനാക്ഷി പാലത്ത് സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റി അമ്പത്തിയൊന്ന് മീറ്റർ ഉയരത്തിലാണ് വയനാട്ടിലെ പ്രവേശന കവാടം തുറക്കുക. അതുപോലെ തന്നെ ആദ്യം നിർമ്മാണം തുടങ്ങുക വയനാട്ടിലാണ്. തുരങ്കപാതയുടെ നിർമ്മാണം വയനാട് ഭാഗത്താണ് ആദ്യം തുടങ്ങുക എന്നുള്ളത് പദ്ധതിയുടെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ ഓഫീസറായ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് അറിയിച്ചിട്ടുണ്ട്. കള്ളാടി മീനാക്ഷി പാലത്തിന് സമീപം രണ്ടാഴ്ചയായി നിലം നിരപ്പാക്കുന്ന പ്രവൃത്തി നടക്കുകയാണ്. തുടർന്ന് ജിയോ ടെക്നിക്കൽ ഇൻവെസ്റ്റിഗേഷൻ പ്രവൃത്തികൾ നടക്കും. ഇതിനുള്ള ഉപകരണങ്ങളെല്ലാം തന്നെ നേരത്തെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. തുരങ്കത്തിന്റെ ഡിസൈൻ ആണ് ജിയോ ടെക്നിക്കൽ ഇൻവെസ്റ്റിഗേഷനിലൂടെ തയ്യാറാക്കുക. പദ്ധതി പൂർത്തിയായാൽ കോഴിക്കോട് വയനാട് ഗതാഗതം സുഗമമാകും. ഭദ്ര.
യെസ്, വ്യക്തമാണ് ജോഷ്ല.